ഏലപ്പാറ കോഴിക്കാനം ശ്രീ ഭുവനേശ്വരിയമ്മൻ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന 54-ാമത് തിരുവുത്സവത്തിന് സമാപനമായി. ക്ഷേത്രം തന്ത്രി വൈശാഖ് നമ്പൂതിരി നീലിമന ഇല്ലം, മേൽശാന്തി മനീഷ് എസ് ചന്ദ്രവനം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഉത്സവത്തിന്റെ ആദ്യ ദിനമായ ചൊവ്വാഴ്ച പതിവ് ക്ഷേത്രം ചടങ്ങുകൾക്ക് പുറമെ മുളപ്പയർ ഘോഷയാത്ര നടന്നു. രണ്ടാം ദിനമായ ബുധനാഴ്ച പതിവ് ക്ഷേത്രം ചടങ്ങുകൾക്ക് ശേഷം രാവിലെ 9:30-ന് കോഴിക്കാനം രണ്ടാം ഡിവിഷൻ ആൽത്തറയിൽ നിന്ന് മഹാശോഭയാത്ര നടന്നു. ഉച്ചകഴിഞ്ഞ് 3-ന് ആഴി ഘോഷയാത്ര, വൈകിട്ട് 6-ന് ആഴിയിറക്കം എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സമാപന ദിവസം ക്ഷേത്രം ചടങ്ങുകൾക്ക് പുറമെ 9-ന് പൊങ്കാല, 11-ന് കലശപൂജ, പാൽക്കുടം, മഹാകലശാഭിഷേകം, വൈകിട്ട് 3-ന് കാപ്പഴിക്കൽ, മുളപ്പയർ നിമജ്ജനം, രാത്രി 9-ന് വടക്കുംപുറത്ത് വലിയ ഗുരുതി എന്നിവ നടന്നു. ഉത്സവാഘോഷങ്ങൾക്ക് president Rajan N, Murugan C, secretary Sujith S, joint secretary Mohanan N, treasurer Saji, രക്ഷാധികാരി മുരുകൻ സി, കൺവീനർ രവി എന്നിവർ നേതൃത്വം നൽകി. News bureau, Elappara.